ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഒരു കർമ്മം അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമാകണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ അതിൽ അടങ്ങിയിരിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. അതിലൊന്ന് അൽ ഇഖ്ലാസ് എന്നതാണ്, രണ്ടാമത്തത് ഇത്തിബാഉർ റസൂൽ എന്നതാ. ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ ചെയ്യുന്ന കർമ്മം മറ്റാരെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാകാതിരിക്കുക എന്ന. ഞാൻ രാവിലെ എഴുന്നേറ്റ് സുബഹി ജമാഅത്തിന് പോകുന്നത് എൻ്റെ നാട്ടുകാർ ഞാനിന്ന് സുബഹിക്ക് എന്നെ കണ്ടിട്ടില്ലെങ്കിൽ എന്ത് പറയും എന്ന് കരുതിയാവരുത്. ഞാനൊരു ദാനധർമ്മം എൻ്റെ അടുക്കൽ സഹായം അന്വേഷ ആവശ്യപ്പെട്ടുകൊണ്ട് വന്നിട്ടുള്ള, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പണം ആവശ്യപ്പെട്ടുകൊണ്ട് വന്നിട്ടുള്ള ഒരാൾക്ക് ഞാൻ എന്തെങ്കിലും ഒന്ന് എടുത്തു കൊടുക്കുമ്പം ഞാൻ കൊടുത്തിട്ടില്ലെങ്കിൽ ഇവരെന്നെ കുറിച്ച് എന്താ കരുതുക എന്നതാവരുത്. ഞാൻ ഈ ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി മാത്രമാണ് എന്ന് ഉറപ്പുവരുത്താൻ നമ്മൾക്ക് കഴിയണം. അതേത് കർമ്മവും അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമാകണമെങ്കിൽ ഒന്നാമത്തെ നിബന്ധന അതാണ്, അത് സമർപ്പിക്കുന്നത് അള്ളാഹുവിന് മാത്രമായിരിക്കണം എന്ന്. അതല്ല, ഇത് മറ്റാരെങ്കിലുമൊക്കെ മറ്റാരെങ്കിലുമൊക്കെ തൃപ്തിപ്പെടുത്തണം എന്ന ഉദ്ദേശം അതിൽ വന്നു കഴിഞ്ഞാൽ അള്ളാഹുവിന് സമർപ്പിക്കേണ്ടത് ഒരർത്ഥത്തിൽ മറ്റു പലർക്കും സമർപ്പിക്കപ്പെടുന്നു എന്ന നിലക്ക് അതിൽ ഷിർക്ക് കടന്നു വരും. അതിനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അശ്ശിർക്കുൽ അസ്ഗർ എന്ന് പറഞ്ഞിട്ടുള്ള ഏറ്റവും ചെറിയ ഷിർക്ക് അതിനെ വിശദീകരിച്ചിട്ടുള്ളത് റിയാ എന്ന ലോകമാന്യത എന്ന. രണ്ടാമത്തെ നിബന്ധന എന്ന് പറയുന്നത് ഇത്തിബാഉർ റസൂൽ എന്നതാ. ഏതൊരു കർമ്മവും എങ്ങനെ നിർവഹിക്കണം എന്നതിന്റെ ഉത്തരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതെങ്ങനെയാണോ നിർവഹിച്ച് നമ്മൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത് അങ്ങനെ നിർവഹിക്കുക എന്നതാ. ഒരു കർമ്മം ഇത് നല്ലതാണല്ലോ എന്ന് കരുതി ദീനിൽ അത് കൂട്ടിച്ചേർക്കാൻ നമ്മൾക്കാർക്കും അവകാശമില്ല എന്നതാണ്. പരിശുദ്ധ ഖുർആൻ അവസാനമായി ഇറങ്ങിയതായി നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ആയത്തിൽ അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി എന്ന് പറയുന്നുണ്ട്. ഒരിടത്ത് പറഞ്ഞത് ഇക്മാലാണ്, അക്മൽതു ലക്കും ദീനക്കും. രണ്ടാ രണ്ടാമതർത്ഥം പറഞ്ഞിട്ടുള്ളത് അത്മംതു അലൈക്കും നിഅമതി എന്നതാ. ഇത്മാം എന്നതിലേക്ക് ഇനിയും ചേർക്കാം എന്ന, ഇക്മാൽ എന്നതിലേക്ക് പിന്നെ ഒന്നും ചേർക്കാനില്ല. ദീൻ എന്ന് പറയുന്നത് ഇനിയൊന്നും ചേർക്കാനില്ലാത്ത വിധം പൂർത്തീകരിക്കപ്പെട്ടതാണ് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ. എന്ന് പറഞ്ഞാൽ ഇത് നന്മയാണ് എന്ന് കരുതി ദീനിലേക്ക് പുതുതായിട്ടൊന്നും നമ്മൾക്ക് ചേർക്കാൻ കഴിയില്ല. ആരാധനാകർമ്മങ്ങൾ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണോ പഠിപ്പിച്ചത് അങ്ങനെ അത് നിർവഹിക്കാൻ നമ്മൾക്ക് സാധിക്കുക എന്നിടത്താണ് അത് പടച്ചതമ്പുരാന്റെ അടുക്കൽ സ്വീകാര്യമായ കർമ്മമായി തീരുന്നത്. അത്തരത്തിൽ പരിപൂർണമായിട്ട് അള്ളാഹുവിന്റെ തൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്നതുപോലെ നമ്മളുടെ ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കാൻ പടച്ച റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.